നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വാർത്തയാണ്, Rahul Dravid Rajasthan Royals ഇൻ്റെ കോച്ച് സ്ഥാനത്ത് നിന്ന് പുറത്തായിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് thank you ഒക്കെ പറഞ്ഞു കഴിഞ്ഞു Rajasthan Royals രാഹുൽ ദ്രാവിഡിനോട്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്നത്, അദ്ദേഹത്തിന് റിവ്യൂ മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് മറ്റൊരു പൊസിഷൻ, ഒരു ബ്രോഡർ പൊസിഷൻ ഓഫർ ചെയ്തു, അത് എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയായിരുന്നു എന്ന്. അതായത് കോച്ച് സ്ഥാനത്ത് നിന്ന് മാറ്റി മറ്റൊരു സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞു, അദ്ദേഹം അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും Rajasthan Royals ഇന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: "Rajasthan Royals today announced that head coach Rahul Dravid will conclude his tenure with the franchise ahead of IPL 2026." അപ്പോൾ 2026 IPL-ന് മുമ്പ് അദ്ദേഹത്തിന്റെ ഹെഡ് കോച്ച് എന്നുള്ള സ്ഥാനത്തുള്ള ആ ഒരു ടെനർ ഇവിടെ അവസാനിക്കുകയാണ്. എന്നിട്ട് വിശദമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ട്. Rahul Dravid Rajasthan Royals ഇന്റെ ജേണിയുടെ ഭാഗമായിരുന്നു വർഷങ്ങളോളം. നമുക്കറിയാം, നേരത്തെയും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് തീർച്ചയായിട്ടും ഒരു ജനറേഷൻ ഓഫ് പ്ലെയേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ instilled strong values within the squad. അതോടൊപ്പം വളരെ മികച്ച രൂപത്തിലുള്ളൊരു മാർക്ക് അദ്ദേഹം ഇവിടെ അവശേഷിപ്പിക്കുന്നു on the culture of the franchise. അതേസമയം ഫ്രാഞ്ചൈസിയുടെ ആ ഒരു സ്ട്രക്ചറൽ റിവ്യൂവിന്റെ ഭാഗമായിട്ട് രാഹുൽ ദ്രാവിഡിന് ഒരു ബ്രോഡർ പൊസിഷൻ ഓഫർ ചെയ്തിരുന്നു, but has chosen not to take this. ആ ഒരു ബ്രോഡർ പൊസിഷൻ അതെന്തോ ആവട്ടെ, അത് അദ്ദേഹം എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ച് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. Rajasthan Royals ഉം Rajasthan Royals ഇന്റെ പ്ലെയേഴ്സും മില്യൺസ് ഓഫ് ഫാൻസും, ലോകമെമ്പാടുമുള്ള മില്യൺസ് ഓഫ് ഫാൻസും ഇപ്പോൾ രാഹുൽ ദ്രാവിഡിനോട് ഹാർട്ട് ഫെൽറ്റ് thanks പറയുകയാണ് എന്നുകൂടി അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ റിമാർക്കബിൾ ആയിട്ടുള്ള സർവീസിന് എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കുകയാണ് ഇപ്പോൾ Rajasthan Royals. നമുക്കറിയാം, Rahul Dravid ഇന്ത്യൻ ടീമിന്റെ കോച്ചായിരുന്നു. ആ ഘട്ടത്തിൽ കുമാർ സംഗക്കാര അവിടെ ഹെഡ് ഓഫ് ക്രിക്കറ്റായിട്ട് നിന്നിട്ട് അവരുടെ കോച്ചിന്റെ സ്ഥാനമൊക്കെ വഹിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ആ ഒരു IPL സീസണിലേക്കാണ് വീണ്ടും Rajasthan Royals ഇന്റെ കോച്ചായിട്ട് Rahul Dravid എത്തിയത്. പക്ഷേ ഇപ്പോഴിതാ അദ്ദേഹം അവിടെ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.